ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പാരഡൈസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു പശുവിനെ വാങ്ങിക്കാൻ പെരിങ്ങമല എന്ന ഒരു സ്ഥലത്ത് വന്നതാണ്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് പപ്പയും അനിയനൊക്കെ കൂടെ പശുവിനെ പോയി നോക്കിയായിരുന്നു. വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. രാത്രിയാണ് പശുവിനെ അഴിക്കാൻ വന്നത്. ഒരു അമ്മാമ്മയാണ് പശുവിനെ വളർത്തുന്നത്, അമ്മാമ്മയുടെ പശുവാണ്. പക്ഷേ വീഡിയോ എടുത്തപ്പോൾ എനിക്ക് നല്ല ക്ലിയർ, കുറച്ചൊക്കെ ക്ലിയർ ആയിട്ട് തോന്നി. പക്ഷേ ഇത് ഞാൻ എഡിറ്റ് ചെയ്യാൻ നേരത്തിന് ഭയങ്കര ഡള്ളായിട്ടാണ് തോന്നി. പശുവിൻ്റെ വ്യക്തമായ ഫോട്ടോ അല്ല, വ്യക്തമായ ഈ പശുവിന്റെ രൂപം ഇതിൽ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് പശു. നമ്മളിതിനെ ഇവിടെ നിന്ന് വണ്ടി കയറ്റിക്കൊണ്ട് നമ്മളെ വീട്ടിൽ പോകുന്നൊരു വീഡിയോ ആണിത്. അത് ഇങ്ങനെ ഒരു അമ്മച്ചി ഒറ്റയ്ക്ക് കൊണ്ട് ഒരു പശുവിനെ ഇങ്ങനെ വളർത്തിയെടുത്തതാണ്. അപ്പൊ അമ്മച്ചിയുടെ അടുത്ത് മാത്രമേ അതിന് ഇണക്കവും ഉള്ളൂ. അപ്പൊ അമ്മച്ചി എന്നെ അഴിച്ചുകൊണ്ട് പുറത്തോട്ട് തരാന്ന് പറഞ്ഞായിരുന്നു. റോഡ് സൈഡിൽ നിന്നും കുറച്ച് ഉള്ളിലോട്ടാണ് വീട്. അപ്പൊ നമുക്കിതിനെ റോഡ് വരെയും കൊണ്ടുവരണം ഈ പശുവിനെ. അപ്പോൾ അതിനുള്ള കഷ്ടപ്പാട്. പിന്നെ അമ്മമ്മയുടെ ഫാമിനകത്ത് ലൈറ്റിന്റെ അറേഞ്ച്മെന്റും ഇല്ല. അപ്പോൾ ഒരു എമർജൻസി ലൈറ്റ് അമ്മമ്മ പിടിച്ചുകൊണ്ട് വന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പം അധികം ക്ലിയർ ഇല്ല. പക്ഷെ ഞാൻ ക്ലിയർ ഉണ്ടെന്ന് വിചാരിച്ചാണ് എടുത്തത്. അമ്മമ്മയുടെ ഫാമുള്ള ഭാഗത്തൊട്ടും ലൈറ്റ് ഇല്ല. അങ്ങനെ നമ്മൾ പശുവിനെ വണ്ടിയിൽ കയറ്റാനായിട്ട് ഒരുപാട് ഇങ്ങ് റോഡ് സൈഡിലേക്ക് കൊണ്ടുവന്നായിരുന്നു. അങ്ങനെ കയറ്റുന്നതാണ്. ഇത് കൊണ്ടുപോകുന്ന വഴിക്ക് നല്ല മഴയുമായി. അപ്പൊ വീട്ടിൽ ഇറക്കുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഞാൻ പിറ്റേന്നാണ് ബാക്കി വീഡിയോ എടുത്തത്. ഉച്ച കറവ സമയത്താണ് ബാക്കി വീഡിയോ എടുത്തത് ഞാൻ. ഇതാണ് നമ്മൾ വാങ്ങിയ പശു. ഇന്നലെ നല്ല രാത്രിയായിരുന്നു, അതുകൊണ്ട് എല്ലാവർക്കും കാണാൻ പറ്റി കാണൂല. പക്ഷേ വീഡിയോ എനിക്ക് ഇരുട്ടെന്നാണ് തോന്നുന്നത് അത്. പക്ഷേ ഇതാണ് നമ്മൾ വാങ്ങിച്ച പശു. ഒരു അമ്മൂമ്മയുടെ വീട്ടിൽ നിന്ന് വാങ്ങിയ പശുവാണ്. അപ്പോൾ നമുക്കിതിന് 80,000 രൂപയായി പശുവിന്. അപ്പോൾ ഇന്ന് പ്രസവിച്ച് 3 ആയി. ഇതിന്റെ കുട്ടി കാളക്കുട്ടിയാണ്, അത് പുറത്ത് കിടപ്പുണ്ട്. ഇതിനെ പുറത്താണ് നമ്മൾ കെട്ടിയിരുന്നത്. കറക്കാൻ വേണ്ടി അകത്തുകൊണ്ട് കയറ്റിയതാണ്. പിന്നെ നമുക്ക് അടുത്തുനിന്ന് വാങ്ങിയതാണ്. പ്രത്യേകിച്ച് നമ്മളിതിന്റെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. വേറെ കുഴപ്പമൊന്നും ഇതിനില്ല. ഇങ്ങനത്തെ ഇനത്തിന് പെട്ടെന്ന് അസുഖങ്ങളും വില കാരണം.
ബുദ്ധിമുട്ടായിരുന്നല്ലോ എനിക്ക്.
അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യായിരുന്നു. പിന്നെ ഇത് വീട്ടിൽ വളരുന്ന പശുവായിട്ട് വലിയ അസുഖങ്ങളും കുഴപ്പങ്ങളൊന്നും കാണൂല എന്നാണ് വിശ്വാസം. അപ്പോൾ നമ്മളെ ഫാമിലെ പുതിയ പുതിയ അതിഥി ഇതാ. ഇതിന്റെ കൊമ്പ് കണ്ടോ? ഇതിന്റെ കൊമ്പാണ് എനിക്ക് ഇഷ്ടമായിരുന്നു അല്ലേ, സൂചി മുന പോലത്തെ കൊമ്പ്. അപ്പൊ നമ്മളൊരു അമ്മാമ്മയുടെ വീട്ടിൽ നിന്നാണ് അത് വാങ്ങിയത്. അപ്പം അമ്മാമ്മയുടെ കയ്യിൽ നിന്ന് എങ്ങനെയോ ഒരു കൊമ്പ് പകുതി ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മ പറഞ്ഞു, നമ്മളെങ്ങനെ ചോദിച്ചപ്പോൾ അതെങ്ങനെ ഒടിഞ്ഞെന്നാണ് പറഞ്ഞത്. നല്ല സൂപ്പർ പശുവല്ലേ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു പശു. പിന്നെ എനിക്ക് ഇത്ര ഇഷ്ടമെന്ന് വെച്ചാൽ ഇത്രയും കൊമ്പുള്ള പശു നമ്മളെ ഫാമിൽ ഇല്ല, ഇതുവരെ വന്നിട്ടുമില്ല ഇത്രയും കൊമ്പുള്ള പശു. ഏകദേശം ഒരു കാളയുടെ കൊമ്പ് പോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട് അതിന്റെ കൊമ്പ്, നല്ല സൂചി മോനെ കൊമ്പ്. അപ്പോ പുതിയ അതിഥി നമ്മുടെ ഫാമിലെത്തി, അതെല്ലാവരെയും സന്തോഷവും നമ്മൾ അറിയിക്കുന്നു. വീണ്ടും വേറെ വീട് നമ്മൾ വീണ്ടും വരും. ബൈ.